അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ഖലീഫ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽ ഹമദാനിലെ സുൽത്താനായിരുന്ന ഉസ്മാനുൽ ഹമദാനി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരമക്കളിലാണ് വലിയുല്ലാഹി അശ്ശൈഖ് നൂറുദ്ദീൻ ഹമദാനി റളിയല്ലാഹു അൻഹു ഹിജ്റ തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഉമ്മയുടെ നാടായ വേങ്ങാട് ജനിക്കുന്നത്. ഇവരുടെ ഹദറത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. സുഹ്റവർദി ത്വരീഖത്തിൻ്റെ ഷെയ്ഖും നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥരുമായിരുന്നു ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ ഹമദാനി റളിയല്ലാഹു അൻഹു. സുഹ്റവർദി ത്വരീഖത്തിൻ്റെ വഴികാട്ടിയായ അശ്ശൈഖ് കമാലുദ്ദീൻ റളിയല്ലാഹു അൻഹുവാണ് പ്രിയപ്പെട്ട പിതാവ്. അവിടുത്തെ ആത്മീയ ഗുരുവാണെങ്കിലോ മഖ്ദൂം റളിയല്ലാഹു അൻഹുവാണ്. ഒരിക്കൽ എനിക്ക് ഏതാനും പച്ച വെറ്റില വേണം എന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖിൻ്റെ ഉസ്താദായ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഉടനെ തന്നെ ശിഷ്യനായ നൂറുദ്ദീൻ ഹമദാനി റളിയല്ലാഹു അൻഹു വെറ്റില പറിക്കാൻ വേണ്ടി പുറത്തുപോയി. നിലത്ത് വീണ ഉണക്ക വെറ്റിലയുമായി ഷെയ്ഖിൻ്റെ ഹദരത്തിലേക്ക് കയറി വന്നു. ഇതെന്താണ് കൊണ്ടുവന്നത്? ഞാൻ ചോദിച്ചത് പച്ച വെറ്റിലയാണ്, ഉണക്ക വെറ്റിലയല്ല എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അഷേഖ് നൂറുദ്ദീൻ ഹമദാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉസ്താദിനോട് പറഞ്ഞു, ഭൂമിയിലുള്ള പച്ച സസ്യങ്ങളുടെ തസ്ബീഹ് മുടക്കുന്നത് ഞാൻ അള്ളാഹുവിനെ ഭയക്കുന്നു എന്നായിരുന്നു മറുപടി. അത്രയും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അങ്ങേയറ്റത്തെ സൂക്ഷ്മതയിൽ ജീവിച്ചവരുമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് നൂറുദ്ദീൻ ഹമദാനി റളിയല്ലാഹു അൻഹു. ഹിജ്റ ആയിരത്തി നാൽപ്പത്തി ഒന്നിൽ കോഴിക്കോട് ജില്ലയിലെ ചാലിയത്ത് വഫാത്താവുകയാണ്. പുരാതന പള്ളിയുടെ ചുറ്റുഭാഗത്തും നിരവധി മഹാന്മാരാകുന്ന ഔലിയാക്കളും ആരിഫീങ്ങളും അന്തി ഉറങ്ങുന്നുണ്ട്. വലിയ മഹാന്മാരും മഹതികളും അന്തി ഉറങ്ങുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളിപ്പറമ്പിൽ നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥരായ വലിയ വലിയ ആലിമീങ്ങളും ആരിഫീങ്ങളും ആരിഫത്തുമായ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം.
യമനിൽ നിന്ന് വന്ന കിണറ്റിലെ ബീവി എന്നറിയപ്പെടുന്ന മഹദിയുടെ ഖബറ് കിണറിൻ്റെ ആകൃതിയിലുള്ള ഈ കെട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അല്പം ഈ കാട്ടിലൂടെ മുമ്പോട്ട് നടന്നാൽ ധാരാളം ബുഖാരി സാദാത്യങ്ങളുടെ മക്ബറയുണ്ട്. അതുപോലെ തന്നെ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കാട്ടിലെ വലിയുല്ലാഹി, കാട്ടിലെ ഔലിയ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളിപ്പറമ്പിൽ അന്തി ഉറങ്ങുന്ന മുഴുവൻ ഖബറാളികളുടെയും മുഴുവൻ മഹാന്മാരും മഹദികളുടെയും അന്ത്യവിശ്രമ കേന്ദ്രം സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അള്ളാഹു അലങ്കരിക്കട്ടെ. ഇവരുടെ എല്ലാം ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. പ്രത്യേകം ഞങ്ങളുടെ ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുള്ള ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളുടെ സിയാറത്ത് ചാനൽ കാണുകയും പല ആവശ്യങ്ങളും മുറാദുകളും എഴുതി അറിയിച്ചിട്ട് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ആരിഫീങ്ങളുടെ ഹക്ക് ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധമായി മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും അവരെല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെയും നമ്മുടെയും ആയുസ്സിലും കുടുംബത്തിലും ജോലിയിലും സമ്പത്തിലും ഇൽമിലും അമലിലും അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവരുടെയും നമ്മുടെയും നമ്മുടെ കുടുംബത്തിലുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ഭാര്യ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികളെല്ലാവരുടെയും ആയുസ്സിലും ആരോഗ്യത്തിലും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളോട് മഹബത്ത് വെക്കാനും അവരുടെ സാന്നിധ്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് മരിക്കാനുള്ള തൗഫീഖ് നമുക്കും ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവർക്കും എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗം കൊണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ നമ്മളെയും മഹലുകാരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.